അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് വിശുദ്ധമായ റജബ് മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്നോട് ദുആ കൊണ്ടേൽപ്പിച്ചവരിൽ ഒരുപാട് പേര് ദുആ കൊണ്ടേൽപ്പിച്ചത് കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി സന്താനങ്ങളില്ല എന്നുള്ളതാണ്. കുട്ടികളില്ല എന്നുള്ളത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് സന്താനങ്ങൾ ലഭിക്കാൻ സ്വാലിഹായ നല്ല ആഫിയത്തുള്ള സന്താനങ്ങൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും നൽകും. ആരും വിഷമിക്കേണ്ടതില്ല. അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ഇങ്ങനെ സന്താനങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. അള്ളാഹു എല്ലാവർക്കും സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അങ്ങനെ സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രത്യേകമായ ദുആ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒന്ന്, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രണ്ട് ദുആ. ഒന്ന്, ഈ സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ദുആ. ആ ദുആ നമ്മുടെ നിസ്കാര ശേഷമുള്ള ദുആകളിലും അല്ലെങ്കിൽ നമ്മൾ തനിച്ചിരിക്കുമ്പോഴും മറ്റു നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത എല്ലാ സമയങ്ങളിലും നമ്മൾ ഈ ദുആ ചെയ്യാം. അത് സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്. ആ ദുആ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ചൊല്ലിത്തരാം. രണ്ട് ദുആ ഉണ്ട് സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി. ആ രണ്ട് ദുആകൾ ചൊല്ലിയാൽ അള്ളാഹു സ്വാലിഹായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കും ഇൻഷാ അള്ളാഹ്. അത് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ നിങ്ങളോട് മറ്റൊന്ന് സൂചിപ്പിക്കാം. അതായത് സ്വാലിഹായ സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ശാരീരികമായ ബന്ധത്തിലേർപ്പെടുമ്പോൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അതും ഞാൻ പറഞ്ഞു തരാം. അതിനെല്ലാം പുറമെ നമ്മൾ നിലകൊള്ളുന്ന വിശുദ്ധമായ റജബ് മാസത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും, രാവിലെ എന്ന് വെച്ചാൽ സുബഹിക്ക് ശേഷമുള്ള സമയത്തും വൈകുന്നേരം എന്ന് വെച്ചാൽ മഗ്‌രിബിന് ശേഷമുള്ള സമയത്തും നമ്മൾ ചൊല്ലേണ്ട 70 പ്രാവശ്യം വീതം ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്റും പറഞ്ഞു തരാം. ഈ ദിക്ർ നമ്മൾ വിശുദ്ധമായ റജബ് മാസത്തിലാണ് ചൊല്ലേണ്ടത്. യഥാർത്ഥത്തിൽ ഈ ദിക്ർ ചൊല്ലിയാൽ നരകത്തിൽ നമുക്ക് മോചനം ലഭിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല പാപമോചനം തേടുന്ന വലിയ ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നല്ലൊരർത്ഥത്തിൽ നമ്മൾ ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ ഇതും കൂടി ആഗ്രഹിച്ച് പതിവാക്കിയാൽ, അതായത് ഈ ദിക്ർ ചൊല്ലി നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചാൽ അള്ളാഹു ആവശ്യങ്ങൾ വീട്ടിത്തരും. അങ്ങനെ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ വീട്ടിൽ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നിസ്കാരങ്ങളില്ലാത്ത സമയങ്ങളിൽ, അതായത് നിസ്കാരം പാടില്ലാത്ത സമയങ്ങളുണ്ടാവുമല്ലോ, ആ സമയങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. ശ്രദ്ധിക്കുക, റജബ് മാസത്തിൽ സുബ്ഹിന്റെയും, അതായത് സുബ്ഹി കഴിഞ്ഞിട്ടുള്ള സമയവും മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള സമയവും 70 പ്രാവശ്യം വീതം ചൊല്ലേണ്ട ഒരു ചെറിയ ദിക്റും, അതുപോലെ നമ്മൾ എല്ലാ സമയങ്ങളും, അത് റജബിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മുടെ നിസ്കാര ശേഷമുള്ള ദുആകളും മറ്റു ദുആകളും ഒക്കെ നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആവുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അതായത് സന്താനങ്ങൾ ലഭിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക.
അതായത് ആദ്യം വിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ, അതായത് റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ. റബ്ബി ഗഫിർലി, റബ്ബി ഗഫിർലി, റബ്ബി രക്ഷിതാവേ, അള്ളാഹുവേ, യഗ്ഫിർലി നീ എനിക്ക് പൊറുത്തു തരണം, വർഹംനി നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം, വതുബ് അലയ്യ എൻ്റെ മേൽ പാപമോചനം നൽകണം. അതായത് അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് ചോദിക്കുന്ന ഒരു ദിക്റാണ് റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ. ഈ ഒരു ദിക്ർ 70 തവണ വീതം ചൊല്ലാം. അത് നമ്മൾ സുബ്ഹിക്ക് ശേഷവും അതേപോലെ തന്നെ മഗ്‌രിബിന് ശേഷവുമാണ് ചൊല്ലേണ്ടത്. നിസ്കാരമില്ലാത്ത സമയങ്ങളാണെങ്കിൽ ആ സമയത്ത് ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ രാവിലെ സമയത്തും അതുപോലെ വൈകുന്നേര സമയത്തും ചൊല്ലാം. 70 തവണ വീതം ചൊല്ലാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് കൃത്യമായി ശ്രദ്ധിക്കുക. സ്വാലിഹായ ഒരു കുട്ടി ജനിക്കാൻ വേണ്ടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സമയത്ത് ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന ഫീമ റസഖ്തന എന്നുള്ള ഈ ദിക്ർ ചൊല്ലാം. ഏതാണ് ദിക്ർ? ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന ഫീമ റസഖ്തന എന്നുള്ള ഈ ദിക്ർ ചൊല്ലാം. ഇത് ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാത്രമല്ല, അങ്ങനെ സന്താനങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശാരീരികമായ ബന്ധത്തിലേർപ്പെടുമ്പോൾ നല്ല ആത്മീയമായ ചിന്തകളിൽ മുഴുകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അള്ളാഹുമ്മ, അള്ളാഹുവേ, ജന്നിബിന ശൈത്താന, ശൈത്താനെ നമ്മിൽ നിന്ന് നീ അകറ്റണം. വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന, നമുക്ക് നീ നൽകുന്ന ഒന്നിൽ നിന്നും ശൈത്താനെ നീ അകറ്റണം. പൈശാചികമായ ഷറിൽ നിന്ന് മോചനം ലഭിക്കാൻ ഈ ദിക്ർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് സ്വാലിഹായ കുട്ടി നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ഈ ഒരു ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദുആവും കൂടി പറഞ്ഞു തരാം. അത് നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഈ ദുആ ചെയ്യുക. അതായത് ഈ ദുആ നമ്മൾ ചെയ്യാം. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയതൻ തയ്യിബത്തൻ ഇന്നക സമീഉദ് ദുആ റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദുആ നമ്മൾ ചൊല്ലാം. ഏതാണ്? റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയതൻ തയ്യിബത്തൻ ഇന്നക സമീഉദ് ദുആ റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, അത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ഈ വചനം 70 തവണ ചൊല്ലാം. 70 തവണ ചൊല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, മഹത്തുക്കൾ രേഖപ്പെടുത്തിയ ഒരു വിഷയമാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് 70 തവണ നമ്മൾ ചൊല്ലുക. റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ വജഅല്ലി മിൻ ലദുൻക വലിയൻ യരിസുനി ഫി ഹയാത്തി വയസ്തഗ്ഫിറു ലി ബഅദ വഫാത്തി വജ്അൽഹു ഖൽഖൻ സവിയ വലാ തജൽ ലിശൈത്താനി ഫീഹി നസീബ അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇൻഷാ അല്ലാഹ് അല്ലാഹു എല്ലാവർക്കും സ്വാലിഹായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ അവസാനം പറഞ്ഞത് 70 തവണയാണ് ചൊല്ലേണ്ടത്. നേരത്തെ പറഞ്ഞതൊരു ദുആ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ ദുആയിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് വിശുദ്ധമായ റജബ് മാസത്തിൽ പ്രത്യേകമായി ചൊല്ലേണ്ടത്, അതുപോലെ തന്നെ അതിനുശേഷം പറഞ്ഞത് ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ചൊല്ലേണ്ടത്. ഏതായാലും നിങ്ങൾക്ക് പറ്റുന്ന ദിക്റുകൾ പറ്റുന്ന സമയങ്ങളിൽ പറഞ്ഞതുപോലെ പ്രാവർത്തികമാക്കുക. അള്ളാഹു എല്ലാവർക്കും സ്വാലിഹായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.